അനുവിൻ്റെ പല്ലടിച്ച് താഴെയിടും എന്ന് ശൈത്യ പറയും. വേറെ സംഭവമൊന്നുമില്ല. അനുവും ശൈത്യയൊക്കെ ഭയങ്കര കൂട്ടുകാരായിരുന്നു. നോറയും ആദിലയും എല്ലാം അവരൊരു ഗ്രൂപ്പായിട്ട് നിന്ന് മത്സരിച്ചിട്ടുള്ളതാണ്. അതിനിടയിലാണ് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പം അനുവിനെ പിടിച്ചിട്ടങ്ങ് കുടയുന്നത്. അപ്പം ഇവർ വിചാരിച്ച് പൊതുവെ അനുവിന് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്. അങ്ങനെ പെട്ടെന്ന് ശൈത്യ ഗ്രൂപ്പ് മാറി അപ്പുറത്തോട്ട് മാറി. അവൾ അതാണ്, അവൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, അവൾ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ല, അങ്ങനെയൊക്കെ പല ന്യായീകരണങ്ങളും കണ്ടെത്തി ശൈത്യ ഗ്രൂപ്പ് മാറുന്നതാണ് കണ്ടത്. അപ്പോൾ ഇന്ന് പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം പായസം ഉണ്ടാക്കാനുള്ള കാര്യം അനുവിനെ ഏൽപ്പിച്ചപ്പോൾ പ്രേക്ഷക പിന്തുണ അനുവിനാണെന്ന് ഇവിടുത്തെ മത്സരാർത്ഥികൾ മനസ്സിലാക്കി. മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് ശൈത്യ ആകെപ്പാടെ പെട്ടുപോയി. പിന്നെ ആദിലയും നോറയും കോംപ്രമൈസ് ടോക്കിന് വേണ്ടി അനുവുമായിട്ട് ചെന്ന് സംസാരിക്കുന്നതാണ് പിന്നെ കാണുന്നത്. അടിച്ച് ഞാൻ പല്ലടിച്ച് താഴെയിടും എന്ന് പറയുന്ന ശൈത്യയാണ്. അങ്ങനെ പ്രശ്ന പരിഹാരത്തിന് പോയവർ വീണ്ടും ഒരു വൻ വൻ വഴക്കിലേക്കാണ് കലാശിക്കുന്നത്. അങ്ങനെ ശൈത്യയെ സംബന്ധിച്ച് ശൈത്യ രണ്ട് വള്ളത്തിലും ചവിട്ടി നിൽക്കുന്ന ആളാണ് എന്നുള്ളത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു, ആര്യനോടും അപ്പാനിയോടും ഒക്കെ അനുവിൻ്റെ കാര്യങ്ങൾ പറയുന്നു. പക്ഷേ അനുവിനെ സംബന്ധിച്ച് ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ വളരെ ഇഷ്ടമായിരുന്നു, തൻ്റെ കൂട്ടുകാരി എന്ന് ചേർത്ത് പിടിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ശൈത്യ ഓർത്തില്ല. ശൈത്യയുടെ സ്വഭാവമാകാം. ഏതായാലും ഈ ആഴ്ച ശൈത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. വോട്ട് വളരെ കുറവാണ്, ശൈത്യ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ ഇങ്ങനെയൊരു പ്രശ്നം, അത് ശൈത്യയുടെ പതനം ഊട്ടി ഉറപ്പിക്കുന്നതായിട്ടാണ് അറിയുന്നത്. ഏതായാലും മത്സരാർത്ഥികളെല്ലാം വരണ്ടിരിക്കുകയാണ്. ശൈത്യയും ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം കാത്തിരുന്ന.